ഗൈസ്, കോഴിക്കോട് ബീച്ചിൽ പരിപാടി നടക്കാണ് ബാക്കിൽ. പക്ഷെ നമ്മള് ബാക്കിൽ ഒരാൾ ഇരിക്കണ്ട്. കുറെ നേരം ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കണേ. നമുക്ക് ചോദിച്ചപ്പോ മൂപ്പരക്ക് മൂപ്പരെന്താ ഒറ്റയ്ക്ക് ഇരിക്കണേ?
അപ്പുറത്തെ പരിപാടിൻ്റെ സൗണ്ട് കാരണം നമ്മളെ സൗണ്ടിന് ചെറിയ ഇഷ്യൂ ഉണ്ട്, ക്ഷമിക്കണം.
ഞാൻ എന്താ ഒറ്റയ്ക്ക് ഇരിക്കണേ?
കൂടുതൽ സമയം ഒറ്റയ്ക്കാണ്. കാരണം നമ്മളെന്ന് എപ്പോഴേ ഒറ്റയ്ക്കാവും.
ഒറ്റയ്ക്കോ?
കാരണം നമ്മൾ കൂട്ടത്തിൽ കൂടാനും പറ്റണം, അതിൽ നിന്ന് മാറി നിൽക്കാനും പറ്റണം.
മാറി നിൽക്കാൻ വേണ്ടി
നമ്മൾ പെട്ടെന്നൊരു കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാവില്ല. അപ്പൊ അതൊന്നും ഉണ്ടാവും പാടാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോഴും ശീലിക്കേണ്ട ഒരു കാര്യം കൂടെയാണ്. ആഘോഷങ്ങൾ പങ്കെടുക്കുകയും വേണം, അതിൽ മാറി നോക്കുന്നത് വേണം.
ഒറ്റയ്ക്ക് നിൽക്കും വേണം.
ഒറ്റയ്ക്ക്, കാരണം നമ്മൾ ഒറ്റയ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പൊ നിങ്ങളെ വീട് ഇവിടെ ആദ്യം ട്രിവാൻഡ്രമാണ്.
ട്രിവാൻഡ്രമാണ് സ്വദേശം. ആ അതെ.
അപ്പൊ ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇപ്പം വീണ്ടും വന്നിട്ട് ഒരു മൂന്ന് വർഷമാകാൻ പോകുന്നു.
മൂന്ന് വർഷമോ?
ആ അതെ.
മൂന്ന് വർഷം ഇവിടെ. വല്ലാത്തൊരു അവസ്ഥയാണല്ലോ അത്.
എന്ത്
അല്ല, ഇങ്ങനെ മൂന്ന് വർഷമൊക്കെ നമ്മള് ഒറ്റയ്ക്ക് ഇരിക്കാന്ന് പറയുമ്പോ.
ഒറ്റയ്ക്കല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ.
ആ പിന്നെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ
ആ കൂട്ടുകാരുണ്ട്, പരിചയമുള്ളവരുണ്ടാവും.
ഉണ്ടോ?
ഇടയ്ക്ക് അവർ വന്നു പോകും.
അങ്ങനെ ആ
കാരണം ഞാൻ എവിടെ ഉണ്ടാന്ന് അറിയാം. അപ്പം ഇതുവഴി കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർ എൻ്റെ അടുത്തേക്ക് വരും.
അങ്ങനെ
ഞാൻ എവിടെ ഉണ്ടെന്ന് അറിയാന്നുള്ളത് കാണും, കുറച്ച് നേരം സംസാരിക്കും. അവരവരുടെ വഴിക്ക് പോകും, ഞാൻ എൻ്റെ വഴിക്ക് തന്നെ. രാത്രി ഇവിടെ അല്ല കിടക്കണത്, സൗത്തില് ബീച്ചിലോ ബസ് സ്റ്റോപ്പിലോ ആണ്.
ബീച്ചിലവിടെ പോയി കിടക്കും. ഓ, ഓരോരുത്തരുടെ അവസ്ഥ നമ്മൾ ആലോചിക്കുമ്പോ നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഇല്ല, ഞാൻ മറ്റുള്ളവർ പറയണത് എനിക്ക് നിങ്ങളെ പോലെ പറ്റുന്നില്ലെന്ന് പറയും.
അതെന്തേ?
അല്ല, അവർക്കിങ്ങനെ ആഗ്രഹമുണ്ട്, ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കാനും ഇരിക്കാനുള്ള ആഗ്രഹമുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞ അത് നടക്കുന്ന കാര്യമല്ല, അത്ര എളുപ്പവുമല്ല.
അല്ല, എളുപ്പമല്ല.
ഒറ്റയ്ക്ക് താമസിക്കുക ജീവിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അവിടുന്ന് കൈനീട്ടാൻ പാടില്ല എന്ന റൂൾസ് ഞാൻ വെച്ചു. തരുന്ന സ്വീകരിക്കുക, ഇല്ലെങ്കിൽ എനിക്ക് അർഹതയില്ല എന്ന് വിചാരിച്ചാൽ മതി. അവിടെ പട്ടിണി എന്നൊരു വികാരത്തോടെ നമുക്ക് താല്പര്യമില്ല. കാരണം അതിനെ അതിജീവിച്ചു കഴിഞ്ഞ ആളാണ്.
ഞങ്ങളിവിടെ ഇങ്ങനെ ഞാൻ ഇവിടെ കുറെ നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ. പക്ഷെ ഞങ്ങൾ നേരത്തെ ഞങ്ങൾ നോക്കിയപ്പോ നിങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പൊ വിചാരിച്ചു നിങ്ങൾ ഇനി ആരെ കാത്തു നിൽക്കുകയാണോ വിചാരിച്ച്. പിന്നെ വന്ന് നോക്കുമ്പോ നിങ്ങൾ വീണ്ടും ഒറ്റയ്ക്കാണ്. അപ്പൊ ഞങ്ങളോട് ചോദിച്ച് എന്താ ജസ്റ്റ് നമ്മൾ മൂപ്പരോട് ചോദിച്ചു നോക്കാം, മൂപ്പരുടെ അവസ്ഥ എന്താ
ഇപ്പൊ എളുപ്പം അടുത്തൊരു ഫ്രണ്ട് വന്നിട്ട് ഇപ്പൊ അവിടെ മ്യൂസിക് പ്രോഗ്രാം കേൾക്കാൻ പോണെന്ന് പറഞ്ഞു.
തന്നെ.
അപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് കേട്ടോളാം, കേൾക്കാണ്. കാരണം ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ മിസ്സായി പോകും.
എന്നിട്ട് ഫുഡ് മിസ്സായി പോകും.
അവരെന്നെ അന്വേഷിക്കുന്നത് ഇവിടെ ആയിരിക്കും. ഇവിടെ എന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് പോകും, പെട്ടെന്ന് വരാം. അതെൻ്റെ ഒരു തോന്നലാണ്. ആ സമയത്ത് ഞാൻ ചെയ്യും. ഇപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത പുസ്തകം ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
പുസ്തകമോ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ആ
എഴുതിയ ബുക്കുകളുണ്ടോ?
എഴുതിയ പുസ്തകമില്ല, എഴുതി കൈയെഴുത്ത് പ്രതിയുണ്ട്.
ആ ഇവിടെ നോട്ടെ, ഇവിടെ ഉണ്ടോ?
ഇത് ആണ് പുസ്തകം പോകണം അടുത്ത കവിത സമാഹാരം.
അപ്പൊ ഇതാണ് നിങ്ങളെ ബുക്ക്.
ഇതാണ് ഇങ്ങനെ എഴുതുന്നത്.
നോക്കട്ടെ.
പറഞ്ഞാൽ മതി. എന്താണ് ആദ്യത്തെ ആദ്യത്തെ തിരക്ക്.
തിര-
ഞാനും തിരക്കിലാണ്. രണ്ട് സൗഹൃദങ്ങളെ തുന്നിച്ചേർക്കണം. എന്നിലേക്ക് വരുന്ന പരിഭവങ്ങളുടെ കെട്ടഴിച്ചു വിടണം. പകലിന്റെ കൈ പിടിച്ച് നടക്കണം. രാത്രിയുടെ കള്ളും ചുംബിക്കണം. ഞാനും തിരക്കിലാണ്. ചോദിക്കരുതെന്നല്ല, ഞാൻ ചിന്തകൾക്ക് തീ കൊളുത്തുന്നവനാണ്. നിന്റെ ചിത കത്തിക്കാനുള്ള തീ നീ എന്നോട് ചോദിക്കരുത്. മറക്കരുത്, നിന്റെ ചിതയ്ക്കല്ല, നിന്റെ ചിന്തകൾക്കാണ് ആദ്യം തീ കൊളുത്തേണ്ടത്.
മൗനം.
ജീവിതത്തിലെ ഏറ്റവും ക്രൂരമായ ഭാഷയിൽ നീയും മധുരമായ ഭാഷയിൽ ഞാനും സംസാരിക്കുന്നു. ഭാഷ മൗനമായതുകൊണ്ടാകാം മറ്റാർക്കും മനസ്സിലാകാത്തത്. എനിക്കും നിനക്കും മനസ്സിലാകുന്ന ഭാഷ മൗനം തന്നെയല്ലേ?
ഇങ്ങനെ കുറെ ബുക്ക് മൂപ്പര് ഒറ്റയ്ക്ക് എഴുതിയല്ലേ?
ആ,
അപ്പൊ ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് പുസ്തകത്തിന് തയ്യാറെടുപ്പാണ്.
ഇതാണ് അടുത്ത പുസ്തകത്തിനുള്ള. കഴിഞ്ഞു. ഇനി നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പുസ്തകം ഇറങ്ങും.
പുസ്തകം മൂപ്പര് ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാണ്ട് എഴുതി ഉണ്ടാക്കിയാണ് പറഞ്ഞത്. നമ്മള് നമ്മളെ വീട്ടില് നല്ല നല്ല അടിച്ചു പൊളിച്ച് നല്ല ആഡംബരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. പക്ഷെ നമ്മൾക്കൊന്നും ഒരു ബുക്ക് പോലും ഒരു എഴുത്ത് പോലും വരെയൊക്കെ എഴുതാൻ കഴിയില്ല. അതായത് നമ്മൾ കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന ആ സമയത്ത് മാത്രമേ നമ്മളൊക്കെ എഴുതുന്നുള്ളൂ. ഏഹ് അല്ല, നമ്മളൊക്കെ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ എടുത്താ പോവാ, നേരെ പണിക്ക്, ജോലിക്ക്, പെണ്ണിട്ട, മറ്റെന്ത് പരിപാടി, ബിസിനസ്. നമ്മൾ ബുക്ക് എഴുതുന്ന ആൾക്കാരെ ഞാൻ ഞാൻ കുറെ കാലത്തിന് ശേഷം ഒരാളെ കാണുന്നത്, ഇങ്ങനത്തെ ഒരാളെ കാണുന്നത്. നമ്മളിങ്ങനെ ബുക്കിൽ കേൾക്കുന്നുണ്ട്, മറ്റേ സ്കൂളിലെ ബുക്കിൽ കേൾക്കുന്നുണ്ട്, അങ്ങനത്തെ ഓരോന്ന് കേൾക്കുന്നുണ്ട്. അതിന് ഗാന്ധിജി അങ്ങനെ പറഞ്ഞിരുന്നു, അങ്ങനത്തെ ചെറിയ സ്കൂട്ട്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കേൾക്കണേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ എഴുതുന്ന ആളെ ഞാൻ ആദ്യമായിട്ടും ജീവിതത്തിൽ കാണുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ ഇത് എനിക്ക് അറിയാൻ കഴിയില്ലല്ലോ. ഇത്രയോ അത്രയും കഴിവുള്ള ഒരാൾ നമ്മളെ ബീച്ചിലുണ്ടെന്ന് പറയുമ്പോ നമുക്ക് വളരെയധികം സങ്കടമാണ്.
ശ്രീജിത്ത് വാവ എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടാവും.
അറിയാം.
ശ്രീജിത്ത് വാവ പി വി എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്നെ കുറിച്ചുള്ള ഡീറ്റെയിൽ വരും. ശ്രീജിത്ത് വാവ പി വി.
യോ, ഗൂഗിളിൽ ഫുള്ള് മൂപ്പരാണല്ലോ. ഗൂഗിളിലൊക്കെ ഉണ്ട്. യോ,
ഇൻസ്റ്റ ഉണ്ട്.
ഇൻസ്റ്റയിലുണ്ട്,
ശ്രീജിത്ത് വാവ പി വി അടിച്ച ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്.
ഫേസ്ബുക്കും ഉണ്ട്.
ഇപ്പോൾ ഫോണില്ലെന്നുള്ളൂ, കാരണം തെരുവിലെ ജീവിതമാണ്, നഷ്ടപ്പെടാം.
ഫോണില്ല.
അപ്പോൾ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും വരുമ്പോൾ ഫോൺ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് വീണ്ടും തുടങ്ങണം.
അങ്ങനെ നമ്മളെ ഭക്ഷണമൊക്കെ എങ്ങനെ കഴിക്കാം?
അങ്ങനെയൊന്നുമില്ല, കഴിക്കുമ്പോൾ കഴിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഇതുവഴി ഫുഡ് കൊണ്ട് പോകുന്നവരുണ്ട്, വല്ലപ്പോഴൊക്കെ വരുള്ളൂ.
ആ ആ
ഇവിടെ എന്നും വരത്തില്ല, വല്ലപ്പോഴും വരുന്നവരുണ്ട്. അവർ തരികയാണെങ്കിൽ വാങ്ങിച്ച് കഴിക്കും. പിന്നെ കൂട്ടുകാർ വരികയാണെങ്കിൽ അവരായിട്ട് ചായ ഷെയർ ചെയ്യും. പിന്നെ പരിചയമുള്ളവരൊന്ന് ചായ ചോദിച്ചു കഴിഞ്ഞാൽ പോകും, അല്ലാതെ വേറെ ആരുമായിട്ട് ചോദിച്ചു പോവില്ല.
പോവില്ല.
കാരണം എനിക്ക് അർഹതയുണ്ടെങ്കിൽ ആഹാരം പോലും എന്നെ തേടി വരുന്നതാണ്
ശരി.
എൻ്റെ ഒരു രീതി. അതുകൊണ്ട് ഞാൻ ആരുടെ കൈ നീട്ടേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്ന് വരെ കൂട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല എനിക്ക് വിശക്കുന്നു.
ഇല്ല. നിങ്ങൾ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത്?
മനുഷ്യനാണ് വിശ്വാസം, മനുഷ്യന്മാരാണ്, ഇല്ല മനുഷ്യന്മാരാണ് വിശ്വാസം.
വേറെ പ്രത്യേകിച്ച് മതങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇനി വരുന്ന തലമുറകളോടും അതുപോലെ തന്നെ ഇനി വരുന്ന ജനറേഷനോടും എന്താ നമുക്ക് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്? അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിരിക്കരുത്. നിങ്ങൾ നിങ്ങളായി ജീവിക്കുക.
അത്രേ ഉള്ളൂ. അല്ലാതെ മറ്റൊരാളുടെ പറയുന്ന സന്ദേശം കേട്ട് ഫോളോ ചെയ്യാനല്ല നിങ്ങളുള്ളത്. നിങ്ങൾ സന്ദേശം നിങ്ങൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്.
സ്വന്തമായിട്ട് എന്ത് കാര്യം നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങുക, സ്വന്തമായിട്ട് ജീവിക്കുക.
അതാണ്
അപ്പൊ ഹംദാനെ കേട്ടോ, പ്രണയത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രണയിക്കുക. നമുക്ക് ആര് വേണം പ്രണയിക്കാമല്ലോ, അതിനൊരു ഇതുമില്ല. അതവരറിഞ്ഞും അറിയാതെ പ്രണയിക്കാം.
പ്രണയിക്കാം.
നമുക്ക് പ്രണയിനികളുണ്ട്, കാമുകി ഉണ്ടാവും അല്ലേ? പ്രണയിനിക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും, കാമുകി ഒന്നുണ്ടാവും.
ആ
അത് ഭാര്യക്കാർ കാമുകിയാണ്, ഭാര്യ കാമുകി അടുത്തുള്ളവളാണ് കാമുകി. അല്ലാതെ നമുക്ക് ആരെ വേണം പ്രണയിക്കാൻ.
ഓരോരുത്തരുടെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവിടെ അടുത്തറിയണം. നമ്മളിങ്ങനെ പോകുമ്പം ഒരാളവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കാനോ ഒന്നും ചെയ്യാൻ നിൽക്കാൻ പാടില്ല. അതായത് മൂപ്പരടുത്തേക്ക് വന്നപ്പോഴാണ് മൂപ്പരെ കഴിവുകളും കാര്യങ്ങളും എനിക്ക് മനസ്സിലായത്. അപ്പൊ അങ്ങനെ ഓരോ വ്യക്തിക്കും ഓരോ കഴിവും കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരെയും നമ്മള് വിലപ്പെട്ടതായിട്ട് എന്നും കാണാം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനോടൊപ്പം ഒരാളെ നമ്മൾ വിലയിരുത്താൻ പാടില്ല. ഓലെ കഴിവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളിങ്ങനെ അടി പോവാ, തരുന്ന പോകും. കാരണം ഓരോരുത്തർ പവർ മനസ്സിലാകുന്നുണ്ടെങ്കിൽ ആ ഒരു കൂടെ തന്നെ നിൽക്കണം. ഗൈസ്, മൂപ്പര അവസ്ഥ കണ്ടില്ലേ നിങ്ങള്? എന്ന മാതിരിക്കന്നേക്കാരം നമ്മൾ കാണുന്ന പല ആളുകളും ഓരോരുത്തർക്ക് പല അവരുടേതായിട്ട് അവരുടേതായ ഛേ
അവരുടേതായ
അവരുടേതായുള്ള കഴിവുകളും മറ്റു പല കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ ഒരാളെയും പുറം നോക്കി വിലയിരുത്താൻ പാടില്ല.
അല്ലെ, നമ്മളതിൽ പോന്നപ്പോ മൂപ്പര് ഫ്രീ ആയിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുക. അപ്പൊ ജസ്റ്റ് വിചാരിച്ചു, സത്യം പറഞ്ഞാൽ വിചാരിച്ചൊരു പിച്ചക്കാരൻ അത്ര അത്ര വിചാരിച്ചിട്ടുള്ളൂ.
അത്രേ വിചാരിച്ചിട്ടുള്ളൂ.
മൂപ്പരെടുത്ത് പോയി ആരൊക്കെ സംസാരിച്ചപ്പം മൂപ്പരൊരു കലാകാരനാണ്, മൂപ്പർക്ക് പുറത്ത് നല്ല കോണ്ടാക്ട് ഉണ്ട്, ഗൂഗിളിലുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ടോപ്പാണ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതാണ്
ഇത് മൂപ്പര് ഒറ്റയടിക്ക് ഞങ്ങൾ കണ്ടപ്പോ സത്യം പറയാം പിച്ചക്കാരൻ.
സത്യം. ആ ഒരു വേഷം കൂടി കാണുമ്പോ നമ്മൾ അങ്ങനെ വിചാരിക്കുള്ളൂ. ഓ ആ കയ്യില കയ്യില
മൂപ്പർക്കൊരു കൈയില്ല, അത് ശ്രദ്ധിച്ചു, ഒരു കൈയില്ല. എന്നിട്ടാണ് ആ മൂപ്പര ബുക്ക് എഴുതിയത്. അത് ഞാൻ റിലീസാക്കാനും പോകണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്.
ഒരു ബുക്ക് എഴുതി കഴിഞ്ഞു എന്നാ പറയണേ, അടുത്ത ബുക്ക് സ്റ്റാർട്ടായി എന്നാണ് പറയണേ. അല്ല, സ്റ്റാർട്ടാകാനല്ല, തുടക്കം വെച്ചിരുന്നാ പറയണേ. ഓരോരുത്തർ ആവും എങ്ങനെ എഴുതി വെച്ചാല് നമ്മള് കവിത എഴുതൂലേ, കവിത എഴുതുന്ന ആ സ്ട്രക്ചറിലാണ് എഴുതിയത്. ആ എഴുത്തിനും ഒരു കോട്ടല്ല, കറക്റ്റ് ഒരു ഞാൻ കറക്റ്റ് സ്പെല്ലിംഗ് ഒക്കെ നോക്കിയടി, കറക്റ്റ് ഒരു മാറ്റില്ല, കറക്റ്റ് എഴുതി. അതാണ് ഓരോരുത്തരുടെ ജീവിതം.
മൂപ്പര് പറഞ്ഞില്ല മൂപ്പര് ഫുഡ് കഴിക്കണത് എല്ലാം.
ആ പിന്നെ മൂപ്പരിനോട് പറഞ്ഞേ എന്താപ്പം ഒരുപാട് പേർക്ക് ഇങ്ങനെ തെരുവിൽ നിൽക്കാൻ താല്പര്യമില്ല. പക്ഷെ മൂപ്പരിനോട് പറഞ്ഞത് തെരുവിൽ നിൽക്കാനാണ് മൂപ്പർക്ക് താല്പര്യം, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റൂല. അതാണ് ക്ഷമ എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഒരേ മാതിരിക്ക് പടച്ചോൻ കൊടുക്കൂല എന്ന് പറഞ്ഞില്ലേ, അതിൽ പെട്ടതാണ് ഒരു സംഭവമാണ് ഇത്.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഒരുപാട് പേരുടെ ജീവിതം എങ്ങനെയാണ് കേട്ടോ.